പ്രമുഖ ഇന്ത്യൻ ജ്വല്ലറി ബ്രാൻഡായ ടാറ്റ ഗ്രൂപ്പിന്റെ തനിഷ്കും ഗൾഫിലെ വലിയ ജ്വല്ലറി ബ്രാൻഡായ ദമാസും ഒന്നിച്ചു. ഇതോടെ Damas ജ്വല്ലറിയുടെ അറുപത്തിയേഴ് ശതമാനം ഓഹരി ടാറ്റ ഗ്രൂപ്പ് സ്വന്തമാക്കി. ഇതുവഴി നൂറ്റി നാൽപ്പത്തി ആറ് Damas ജ്വല്ലറി ഷോറൂമുകൾ ടൈറ്റാന് കീഴിലായി. ഇതോടെ ഗൾഫ് മാർക്കറ്റിൽ വലിയ ശക്തിയായി മാറുമെന്ന് ടൈറ്റാൻ കമ്പനി മാനേജിംഗ് ഡയറക്ടർ ദുബായിൽ ജയ്ഹിന്ദ് ന്യൂസിനോട് പറഞ്ഞു. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ടിലേക്ക്.
ഇന്ത്യയിലെയും ഗൾഫിലെയും രണ്ട് പ്രമുഖ ജ്വല്ലറി ബ്രാൻഡുകളാണ് യോജിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്. ടാറ്റ ഗ്രൂപ്പിന്റെ ഭാഗവും തനിഷ്ക് ജ്വല്ലറിയുടെ മാതൃ കമ്പനിയുമായ ടൈറ്റൻ കമ്പനി ലിമിറ്റഡാണ് ദമാസിൽ അറുപത്തിയേഴ് ശതമാനം ഓഹരി എടുത്തത്. ജി സി സിയിലെ റീറ്റെയിൽ ജ്വല്ലറി വിപണിയെ നയിക്കാൻ ലക്ഷ്യമിട്ടാണ് ഇതെന്ന് ടൈറ്റൻ കമ്പനി ലിമിറ്റഡിന്റെ മാനേജിംഗ് ഡയറക്ടർ സി കെ വെങ്കിട്ടരാമൻ ദുബായിൽ ജയ്ഹിന്ദ് ന്യൂസിനോട് പറഞ്ഞു.
So Titan Company is investing sixty-seven percent in the Damas company. In the first uh, phase, we've just entered into an agreement. And the balance thirty, thirty-three percent we have a right to buy four years down the road. The jewelry industry is yet to mature, and uh, we will focus expansion of Damas into the K S A.
ദമാസിനെ ഏറ്റെടുത്തതിലൂടെ ഗൾഫ് മേഖലയിൽ തങ്ങളുടെ സാന്നിധ്യം കൂടുതൽ ശക്തിപ്പെടുത്താനാണ് തനിഷ്കിന്റെ നീക്കം. ഒപ്പം ഗൾഫ് മേഖലയിലെ ഏറ്റവും വലിയ രണ്ട് സ്വർണ്ണ ഉപഭോക്താക്കളായ സമൂഹത്തെയും ലക്ഷ്യമിടുന്നു. തനിഷ്ക് വഴി ഇന്ത്യൻ ഉപഭോക്താക്കളെയും Damas ജ്വല്ലറി വഴി അറബ് കസ്റ്റമേഴ്സിനെയും ടാറ്റ ഗ്രൂപ്പ് ലക്ഷ്യമിടുന്നു. അതേസമയം പുതിയ ഇടപാട് വഴി ജ്വല്ലറി ജീവനക്കാരുടെ ഭാവി സംബന്ധിച്ച ചോദ്യത്തോട് ഇതായിരുന്നു മറുപടി.
There's nothing, uh, they can look for a very exciting future actually.
All the shop will continue or any shops will uh, close in the, in the region?
No, the closing of the shops is part of a natural business, nothing to do with the entry of Titan into this in any case.
ദമാസിന്റെ ഉടമസ്ഥ അവകാശമുള്ള ഖത്തർ കേന്ദ്രമായ മന്നായി കോർപ്പറേഷന്റെ ഗ്രൂപ്പ് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ അലേഖ് ഗ്രേവാളും പ്രഖ്യാപന ചടങ്ങിൽ സംബന്ധിച്ചു. U A E, Qatar, Kuwait, Bahrain, Oman എന്നിവിടങ്ങളിലെ നൂറ്റി നാൽപ്പത്തിയാറ് Damas ജ്വല്ലറി ഷോറൂമുകൾ ഇനി ടൈറ്റന്റെ ഉടമസ്ഥതയിലുള്ള ടൈറ്റൻ ഹോൾഡിംഗ്സ് ഇന്റർനാഷണൽ എന്ന കമ്പനിക്ക് കീഴിലാകും. രണ്ടായിരത്തി ഇരുപത്തൊൻപത് വർഷത്തോടെ നൂറ് ശതമാനം ഓഹരിയും ടാറ്റ ഗ്രൂപ്പ് സ്വന്തമാക്കുമെന്നാണ് സൂചന. ജി സി സി ആഭരണ വിപണിയിലെ ഈ ലയനം തങ്ങളെ ഏറെ മുന്നിൽ എത്തിക്കുമെന്നാണ് തനിഷ്കിന്റെ പ്രതീക്ഷ. അതേസമയം ഗൾഫിലെ ജ്വല്ലറി ബിസിനസിന്റെ വലിയൊരു പങ്ക് പ്രമുഖ മലയാളി ജ്വല്ലറി ഗ്രൂപ്പുകളുടെ കയ്യിലാണ്. ടാറ്റയുടെ പുതിയ നീക്കത്തെ മലയാളി ജ്വല്ലറി ഗ്രൂപ്പുകൾ കൂടുതൽ പുതുമകളോടെ പ്രതിരോധിക്കുമെന്നും ഉറപ്പാണ്. ഇതോടെ സ്വർണ്ണ വിപണിയിലെ മത്സരം വീണ്ടും ശക്തമാകും. Elvis Chummar, Jaihind news, Dubai.
First time in television history, one man's seventeen-year T V show, eight hundred fifty plus episodes, one anchor every week, seventeen years, Middle East This Week, only on Jaihind T V. An Elvis Chummar T V show.
Middle East This Week. Middle East Beyond the Headlines.